നമസ്കാരം. VD സതീശൻ വളരുകയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വളരെ രാഷ്ട്രീയ തന്ത്രജ്ഞതയോടുകൂടി അദ്ദേഹം നടത്തുന്ന ഓരോ നീക്കങ്ങളും വെച്ചടി വെച്ചടി അദ്ദേഹത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമാകുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ അവസാനം ഉണ്ടായിട്ടുള്ള PV അൻവറിനെ വെട്ടിമാറ്റിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ കോൺഗ്രസ് അണികളിൽ മാത്രമല്ല, UDFിൽ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളിലും അദ്ദേഹത്തോട് വലിയ മതിപ്പും അംഗീകാരവുമാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ആരാധക വൃന്ദം ഒറ്റയടിക്ക് ഉയർന്നു, അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഒറ്റയടിക്ക് വളർന്നു എന്നുള്ളതാണ് സത്യം. PV അൻവറിനോട് പറഞ്ഞ അദ്ദേഹം ഒറ്റ വരിയാണ് പറഞ്ഞത്. രണ്ട് വരി മാത്രം പറഞ്ഞാൽ മതി. ആര്യാടൻ ഷൗക്കത്തിനെ ഞങ്ങൾ നിശ്ചയിച്ച സ്ഥാനാർത്ഥിയെ നിങ്ങളൊന്ന് അംഗീകരിച്ച് ഒരു പ്രസ്താവന പ്രകടിപ്പിച്ചാൽ അപ്പോൾ ഞങ്ങൾ നിങ്ങളുമായി ചേരും. അല്ലാതെ ഞങ്ങളുടെ മേൽ അമേദ്യം വാരിയെറിഞ്ഞ ശേഷം, ആര്യാടൻ ഷൗക്കത്തിൻ്റെ മേൽ അമേദ്യം വാരിയെറിഞ്ഞ ശേഷം അത് അവിടെ തന്നെ നിർത്തി ഞങ്ങൾ നിങ്ങളുമായി കൂടണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ ശരിയാവും? ആ പ്രസ്താവനയാണ് സത്യത്തിൽ പറഞ്ഞ ആ ധീരമായ തൻ്റെ ഇടമുള്ള പ്രസ്താവനയാണ് VD സതീശനെ കോൺഗ്രസ്സുകാർ മാത്രമല്ല CPM പ്രവർത്തകർ പോലും അംഗീകരിച്ചിട്ടുള്ളത്. പിണറായി വിജയനെ പോലെ അഴകുഴമ്പൻ സമീപനമല്ല എടുത്തത്. കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചളിവാരി എറിയുമ്പോൾ അവരെ വെട്ടിമാറ്റുക എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള എല്ലാവർക്കുമുള്ള മെസ്സേജാണ് VD സതീശൻ കൊടുത്തിട്ടുള്ളത്. ആ VD സതീശൻ അതുകൊണ്ടുണ്ടായ നേട്ടം എന്ന് പറഞ്ഞത് നിലമ്പൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളും VD സതീശനോടൊപ്പം UDF സ്ഥാനാർത്ഥിയോടൊപ്പം നിന്നു എന്നുള്ളതാണ്. അതുവരെ കോൺഗ്രസിലുണ്ടായിരുന്ന പടലപ്പിണക്കങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിലെ പ്രവർത്തകരും കോൺഗ്രസിലെ പ്രവർത്തകരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല PV Anwar വലിയ വാദഗതികളോടൊക്കെ പറഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കാമെന്ന് പറഞ്ഞെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സീറ്റ് പേരിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഒന്നും അദ്ദേഹത്തിനെ പത്രിക തള്ളി. മാത്രമല്ല അദ്ദേഹം സ്വതന്ത്രനായി നിൽക്കുന്നത് വേറെ ഉദ്ദേശത്തോടു കൂടിയാണ്. എന്തായാലും PV അൻവറെ അടിച്ച് നിരത്തിയിട്ടുള്ള VD സതീശന്റെ നിലപാടിനെ ശക്തമായ രൂപത്തിൽ പിന്തുണച്ചുകൊണ്ടാണ് ജയശങ്കർ, രാഷ്ട്രീയ നിരീക്ഷകൻ ജയശങ്കർ ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം VD സതീശൻ എടുത്ത നിലപാട് അത്രയും ശക്തമാണ്. മറ്റുള്ള നേതാക്കന്മാരെ പോലെയുള്ള നേതാവല്ല, ശക്തമായി തീരുമാനമെടുക്കാൻ കഴിവുള്ള, നയിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ് VD സതീശൻ എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഇന്നലെ പറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്. മലപ്പുറത്ത്, പ്രത്യേകിച്ച് നിലമ്പൂരിൽ VD സതീശൻ തരംഗം മാഞ്ഞടിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് ജയശങ്കറിന്റെ വാക്കുകൾ കേൾക്കാം.
ലീഗ് അവരുടെ തടിക്ക് തട്ടാത്ത രീതിയിൽ എന്ത് ത്യാഗവും ചെയ്യും. മറ്റ് ഘടകകക്ഷികളുടെ മേലിൽ സമ്മർദ്ദം ചെലുത്തി അവരെന്തെങ്കിലുമൊക്കെ സൗജന്യങ്ങൾ ചെയ്യിച്ചു കൊടുക്കും. ഉദാഹരണത്തിന് നമുക്കറിയാലോ, ഈ K മുരളീധരനെ തിരിച്ചു കൊടുത്തപ്പോൾ അന്ന് ലീഗ് അവരുടെ സിറ്റിംഗ് സീറ്റായിരുന്ന കൊടുവള്ളി മുരളീധരന് കൊടുത്തു. മുരളീധരൻ കൊടുവള്ളിയിൽ മത്സരിച്ചു. അപ്പോൾ ലീഗിൻ്റെ വലിയ ത്യാഗമായിട്ട് എല്ലാവരും വിചാരിച്ചു. പക്ഷേ അതിന് പകരമായിട്ട് അവർ മറ്റൊരു ജയസാധ്യതയുള്ള സീറ്റ് വാങ്ങിച്ചു കൊടുത്തു.
പിന്നെ എല്ലാവരും തോറ്റുപോയതല്ല വേറെ കാര്യം. എങ്കിൽ പോലും അങ്ങനെ കൊടുവള്ളി കൊടുത്തെങ്കിലും ലീഗിന് നഷ്ടമൊന്നും പറ്റിയില്ല. കാരണം കൊടുവള്ളിയിൽ മത്സരിച്ച് മുരളീധരൻ തോറ്റുപോയി. ഇതാണ് ലീഗിൻ്റെ വിട്ടുവീഴ്ച, ലീഗിൻ്റെ ത്യാഗ മനോഭാവമൊക്കെ ഇത്രേ ഉള്ളൂ. ലീഗിൻ്റെ തടിക്ക് തട്ടാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ പറഞ്ഞ് ചെയ്യിക്കുക. ഇപ്പോൾ രാജ്യസഭാ സീറ്റിൻ്റെ കാര്യം നോക്കുക. കെ എം മാണിയെ മകനെ തിരിച്ചു കൊണ്ടിരിക്കും, രാജ്യസഭാ സീറ്റ് വേണം എന്നാവശ്യം. ലീഗ് ഉടനെ തന്നെ വളരെ മഹാമനസ്കത പ്രകടിപ്പിച്ചു. ആ രാജ്യസഭാ സീറ്റ് കൊടുത്തു. ആരുടെ രാജ്യസഭാ സീറ്റ്? കോൺഗ്രസിൻ്റെ സീറ്റ് എടുത്ത് മാണി ഗ്രൂപ്പിന് കൊടുത്തു. ലീഗിന് വല്ല നഷ്ടമുണ്ടോ? ഇല്ല. ലീഗിന് നഷ്ടം വരാത്തിടത്തോളം കാലം അവരിതുപോലെ എന്ത് ത്യാഗം വേണമെങ്കിലും ചെയ്യും. ഇനിയിപ്പോൾ തിരുവമ്പാടി സീറ്റ് കഴിഞ്ഞ 2 തവണയായിട്ട് ലീഗ് തോറ്റുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അവിടെ മറ്റ് ചില സാമുദായിക പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, സാമുദായിക പ്രശ്നമല്ല, സാമുദായികമായ ധ്രുവീകരണം ഉള്ളതുകൊണ്ട് ആ സീറ്റ് ഇപ്പം CPM ആണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സീറ്റും കോൺഗ്രസ് വിട്ടു, ഇവർ ലീഗ് വിട്ടു കൊടുക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ലീഗിന് ജയിക്കാവുന്ന ഒരു സീറ്റാണ്. കൊടുവള്ളി കൊടുത്തു, ഇനി തിരുവമ്പാടി കൊടുത്ത ആ ഒരു മേഖലയിൽ നിന്ന് ലീഗ് പുറത്താവും. അപ്പോൾ അതിനെ അവർ സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടുകയില്ല, തയ്യാറാവുകയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇങ്ങനെ ഒരു അത്ര വലിയ ത്യാഗമൊന്നും ലീഗുകാർ ചെയ്യില്ല. പിന്നെ കോൺഗ്രസിനോട് പറഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വല്ല തവന്നൂർ സീറ്റോ അല്ലെങ്കിൽ പൊന്നാനിയോ വേണമെങ്കിൽ അൻവറിന് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ലീഗുകാർ തയ്യാറാവും. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പഴയ പോലെയുള്ള സ്വാധീനവും സമ്മർദ്ദശേഷിയും ഒന്നും ഇപ്പോൾ ലീഗിന് കോൺഗ്രസിൻ്റെ മേലില്ല. കോൺഗ്രസ് നേതൃത്വത്തിൽ വളരെ ഡൈനാമിക്കായിട്ടുള്ളൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഉമ്മൻചാണ്ടി പോലെ എന്തിലും വിട്ടുവീഴ്ച ചെയ്യുന്ന ആളല്ല VD സതീശൻ. മാത്രമല്ല, ഇത് KPCC പുനഃസംഘടനയ്ക്ക് മുമ്പായിരുന്നുവെങ്കിൽ അൻവറിന് കുറച്ചുകൂടി ബാർഗൈനിങ് പവർ ഉണ്ടായേനെ. കാരണം K സുധാകരനെ പോലെ, K മുരളീധരനെ പോലെ പല ആളുകളും അൻവർ കൂടി വരണം, മുന്നണി ശക്തിപ്പെടണം എന്നാഗ്രഹിക്കുന്നവർ. അവർക്ക് പലർക്കും വ്യക്തിപരമായ അവരുടെ അജണ്ടയുണ്ട്. ഉദാഹരണത്തിന് K സുധാകരനാണെങ്കിലും VD സതീശൻ അത്ര വലിയൊരാളാകണ്ട എന്ന അഭിപ്രായമുള്ള ആളാണ്. പിന്നെ പ്രായാധിക്യത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, മറ്റ് പല നേതാക്കന്മാർക്കും ഇതേ അഭിപ്രായമുണ്ട്. അവർ സതീശനെ താത്തി കെട്ടാൻ വേണ്ടിയിട്ട് അൻവറിനെ ഒരു പക്ഷം ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ആ ഒരു പിടിയിൽ നിന്ന് ഇപ്പോൾ സതീശൻ മോചിതനായി. കാരണം KPCC പുനഃസംഘടനയ്ക്ക് ശേഷം അദ്ദേഹത്തിന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു വലിയ മേൽക്കൈ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്ന അത്രയും ശക്തി ഉണ്ടെന്നോ കരുണാകരനുണ്ടായിരുന്ന അത്രയും പ്രാബല്യം ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞു. എങ്കിൽ പോലും ആ സതീശന് ഒരു അപ്പർ ഹാൻഡ് കിട്ടി എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടുകൂടിയാണ് അൻവറിനെ ഈ UDFൽ എടുക്കാത്തത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൽ അൻവർ ഒബീഡിയൻ്റായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് വെക്കി എങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന എത്ര ആളുകൾ ആര്യാടൻ ഷൗക്കത്തിന് കൂട്ടി പോട്ടെ, അദ്ദേഹം ആര്യാടൻ ഷൗക്കത്തിന് കൂട്ടിക്കും സുരേഷിന് തോന്നുന്നുണ്ടോ? ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അൻവറിൻ്റെ പിന്തുണ സ്വീകരിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല.
ജനങ്ങൾക്കത് പരിഹാസ്യമായിട്ടല്ലേ തോന്നത്തുള്ളൂ ശ്രീ ജയശങ്കർ.
അൻവറിൻ്റെ കൂടെയുള്ള ആളുകൾ, അൻവർ അടക്കമുള്ളവർ.
അല്പം മുമ്പ് പറഞ്ഞ കേട്ടില്ലേ?
അതെ, അല്ല ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ അദ്ദേഹം ഒരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ലീഗ് കുഞ്ഞാലിക്കുട്ടി പറയുന്നില്ല, സാദിഖലി തങ്ങൾ അൻവറിനോട് പറഞ്ഞു, അൻവറെ നിങ്ങളുടെ പിന്തുണ UDFന് കൊടുക്കണം, തരണം എന്ന് പറഞ്ഞു. അൻവർ പിന്തുണ ഒരു പക്ഷേ അൻവറോ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ആര്യാടൻ ഷൗക്കത്തിനെ അദ്ദേഹത്തിന് കൂടെയുള്ള ആളുകളും ചെയ്യും, ഒരു സാധ്യതയില്ല, യാതൊരു സാധ്യതയില്ല. അപ്പം ഇങ്ങനെ ഒരു പിന്തുണ കിട്ടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇവർക്കൊരു മേന്മയില്ല, ഒരു നേട്ടവും ഇല്ല. ഇതൊക്കെയാണ് രാഷ്ട്രീയമായിട്ടുള്ള യാഥാർത്ഥ്യം. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ നോക്കുമ്പോൾ കാണുന്ന കളിയല്ല. പലപ്പോഴും കൂടെ നിൽക്കുന്ന ആളുകളാണ് ഈ സ്വന്തം സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് വേണ്ടി ഏറ്റവും അധികം പരിശ്രമിക്കുക. അവരത് പല രീതിയിൽ ചെയ്യും. അത് കോൺഗ്രസ്സിന് മുമ്പേ ഉള്ളൊരു കാര്യമാണ്. ഇപ്പോൾ CPM അടക്കമുള്ള പാർട്ടികളിലേക്ക് ഈ ഒരു പ്രവണത വ്യാപിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ ഉദാഹരണങ്ങളെ എടുത്തെടുത്ത് പറയുന്നില്ല. ഇതൊരു സാധാരണ രീതിയായിട്ട് കേരളത്തിൽ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ഓരോ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷമായിക്കോട്ടെ UDF ആയിക്കോട്ടെ, അവരാദ്യം ശ്രമിക്കുന്നത് സ്വന്തം ഭാഗത്തുള്ള ഒറ്റുകാരെ കണ്ടെത്താനും അവരിൽ നിന്നുണ്ടാകുന്ന ഡാമേജ് പരമാവധി മിനിമൈസ് ചെയ്യാനുമാണ്. അപ്പോൾ അൻവറിനെ പോലെ തലേൻ്റെ തലേ ദിവസം വരെ പരസ്യമായിട്ട് എതിർത്തിരുന്ന ഒരാളുടെ പിന്തുണയെ ആര്യാടൻ ഷൗക്കത്തിന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയുകയില്ല. അപ്പോൾ അത്ര വോട്ട് കഴിച്ച് വേറെ വോട്ട് അവിടെ നിന്ന് കിട്ടും എന്നാണ് അവർ ആലോചിക്കുന്നത്. അത് മാത്രമേ അവർക്ക് ആലോചിക്കാനും പറ്റുകയുള്ളൂ.